വനെ മക്കർസാനമാണേ നമുക്ക് വടകര സ്റ്റോർ പോയപ്പോഴേ ആടയ നോൾ സെയിൽ അല്ലേ അമ്മേ ആട റീട്ടെയിൽ ഉണ്ട് വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ 8 രൂപയ്ക്ക് മഗ്ഗ് നിങ്ങൾ വേറെ എടന്നങ്ങ മാറ്റി തരുവാ സോൾനെല് 40 രൂപയല്ല മുല്ല ഡിഷ് വാഷ് ടോയ്ലറ്റ് ക്ലീനർ ഹാൻഡ് വാഷ് ഇതിൽ ഏത് എടുത്താലും 110 6 ലിറ്റർ ബാറ്ററി വാട്ടർ 65 രൂപയല്ല ഇവർ എങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നെന്നറിയോ ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ അഞ്ച് ലിറ്ററിന്റെ ഫെനോയിൽ വെറും തൊണ്ണൂറ്റൊമ്പത് നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ് പടകര പുളിയാവ നാഷണൽ കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിൽ നടന്ന നവാഗത സംഗമം വേറിട്ട അനുഭവമായി എന്ന പേരിൽ നടന്ന ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ ആദ്യ ദിനമാണ് സംഘാടക മികവിനാൽ ശ്രദ്ധേയമായത് ഓൾ ഇന്ത്യ ഇസ്ലാമിക് എഡ്യൂക്കേഷൻ ട്രസ്റ്റ് ചെയർമാൻ അബ്ദുള്ള വയലോളി ഉദ്ഘാടനം ചെയ്തു രണ്ടായിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വലിയ കലാലയമായി അടുത്ത ആറു വർഷം കൊണ്ട് പുളിയാവ് നാഷണൽ കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിനെ മാറ്റുമെന്നും അച്ചടക്കത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു നാഷണൽ കോളേജ് അധ്യാപകരൂടെയുണ്ട് നല്ല അധ്യാപകരുണ്ട് പ്രൊഫസർമാരുണ്ട് ഡോക്ടർമാരുണ്ട് നെറ്റുള്ള ആളുകളുണ്ട് എല്ലാവരും നല്ല മെടുക്കന്മാരും മിടുക്കുകളും അവർ നല്ലോണം പഠിപ്പിക്കും നിങ്ങൾ പഠിച്ചു കൊടുത്താൽ എൺപത്തഞ്ച് മാർക്കുള്ള കുട്ടിയും പിന്നെ വിട വന്നു ചേർന്നിട്ടുണ്ട് അത് എന്താ ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു എന്താ മോളെ ഇങ്ങനെ വിട വന്നു ചേർന്ന് എനിക്ക് ഗവൺമെൻറ് കിട്ടിയല്ലേ അത് നാഷണൽ കോളേജിലാണ് പഠിത്തം നല്ലതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് കുറച്ച് കാശ് പോയാലും ഇവിടെ ചേരുന്നത് അങ്ങനെ ഒരു പേര് ഒരു സൽപ്പേര് ഇതിനുണ്ട് അത് ഇനി വരുന്ന മക്കളായിട്ട് കളഞ്ഞു കുടിക്കുന്നില്ല ശക്തമായ നിയമവും കാര്യവും ഇടപെടലും നമ്മളെ ഭാഗത്തുണ്ടാവും അത് ഇപ്പോൾ പറയണമെന്ന് ഗവൺമെന്റ് തലത്തിലും പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാനത് സൂചിപ്പിക്കുന്നത് ഒരച്ചടക്ക ലംഘത്തിനോ ലംഘനത്തിനോ നമ്മൾ അനുവദിക്കരുത് രണ്ട് വാണിംഗ് കൊടുക്കും മൂന്നാമത്തെ മൂന്നാമത്തേനൗട്ട് പിടിച്ച സർട്ടിഫിക്കറ്റ് പ്രിൻസിപ്പാളെ സർട്ടിഫിക്കറ്റ് കൊടുത്ത് വിട്ടോ ഒരുത്തനെ കൊണ്ട് ഒരുത്തൻ പാപകർമ്മം അതിൻ ഫലം പരക്കയുള്ള മഹാജനങ്ങൾക്കൊക്കെ തട്ടി അതാണ് ഇതിൻ്റെ സത്യം അതുകൊണ്ട് ഒരുത്തനും പാപകർമ്മം ചെയ്യാൻ മിനക്കേട്ടത് പഠിക്കാനാണ് വന്നത് പഠിച്ചുകൊണ്ടേയിരിക്കണം അത് ബോധ്യപ്പെടുത്തുമെന്ന് പറയണം രക്ഷിതാക്കളെ അതുകൊണ്ട് തന്നെ മക്കളും ഇവിടുന്ന് പഠിച്ചാൽ ജോറാവും അത് ജോറുള്ള മക്കൾ രാജ്യത്തിന്റെ രാഷ്ട്രത്തിന്റെ അല്ലെങ്കിൽ വിവിധ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന കുട്ടികളൊക്കെ നമ്മളെ വിളിക്കാറുണ്ട് സാർ നിങ്ങളുടെ കോളേജിലാണ് നമ്മൾ പഠിച്ചത് എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമുണ്ട് അതിലൊരു അളവില്ല അതുകൊണ്ട് എൻ്റെ മക്കൾ നല്ലവരായി കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ ബഷീർ കോട്ട അധ്യക്ഷനായി സയ്യിദ് കോളേജ് മുൻ പ്രിൻസിപ്പാൾ ഡോക്ടർ പി ടി അബ്ദുൽ അസീസ് മുഖ്യാതിഥിയായി ട്രസ്റ്റ് സെക്രട്ടറി കുഞ്ഞബ്ദുള്ള മരുന്നോളി സ്വാഗതം പറഞ്ഞു വിശിഷ്ട വ്യക്തികൾ വിദ്യാർത്ഥി പ്രതിഭകൾക്ക് ഉപഹാരം നൽകി ടെസ്റ്റ് എന്ന പേരിൽ വിവിധ പത്രങ്ങൾ സ്കൂൾ ലൈബ്രറിയിലേക്ക് നൽകി വി പി ഹമീദ് കെ കെ അബൂബക്കർ ഹാജി കെ കെ ഉസ്മാൻ ഹാജി പുന്നോറത്ത അഹമ്മദ് ഹാജി പി സുരേന്ദ്രൻ എന്നിവരാണ് പത്രങ്ങൾ കൈമാറിയത് സ്റ്റുഡന്റ് എഡിറ്റർ നാജിയ ഏറ്റുവാങ്ങി വൈസ് പ്രിൻസിപ്പാൾ ഷിംജിത്ത് എച്ച്ഒഡി രാമചന്ദ്രൻ ട്രസ്റ്റ് ട്രഷറർ ടി കെ അഹമ്മദ് ഹാജി മാനേജ്മെന്റ് സെക്രട്ടറി പൊയിൽ ഇസ്മയിൽ പി ടി എ വൈസ് പ്രസിഡന്റ് ഇ കുഞ്ഞബ്ദുള്ള മാസ്റ്റർ മന്മദൻ മാസ്റ്റർ സി സി ജാതിയേരി സി എച്ച് മുനീർ എം ആർ നാസർ എന്നിവർ സംസാരിച്ചു റംഷിദ് പി നന്ദി പറഞ്ഞു വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട് ബാല്യത്തിൽ എപ്പോഴും എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം ഉണ്ടായിരുന്ന എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം ഫാമിലി വെഡിംഗ് സെന്റർ മഞ്ചേരി വടകര കുന്നമംഗലം മേപ്പാടി